Hi dears, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്ന് നമ്മളൊരു ടയറയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ക്രിസ്മസിന് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ടയറയാണ് ഇത്. വലിയവർക്കും കൊച്ചു പിള്ളേർക്കും ഒരുപോലെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൽ പോളൻ വന്നിട്ടുണ്ട്, ഫ്ലവർ ബീഡ്സ് വന്നിട്ടുണ്ട്, കുഞ്ഞു കുഞ്ഞു ബീഡ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിലേക്ക് പോവാം. അതിനു മുന്നേ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള ബ്രൂച്ച് ടയറൊക്കെ ചെയ്തതിൻ്റെ വീഡിയോ എൻ്റെ ചാനലിൽ കയറി നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടയറയുടെ മെറ്റീരിയൽസ് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. വളരെ റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ എല്ലാ മെറ്റീരിയൽസും കൊടുക്കുന്നത്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലേ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് വേണ്ടത് ഗിയർ വയറാണ്. രണ്ട് സൈസിലാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഒന്ന് ത്രീയും ഒന്ന് ഫോറും ആണ്. പിന്നെ വേണ്ടത് ഇതുപോലെയുള്ള വൈറ്റ് പോളനാണ് കേട്ടോ. ഇതും ഒരു ബഞ്ചായിട്ടാണ് വരുന്നത്. പന്ത്രണ്ട് പീസ് ഉണ്ടാവും കേട്ടോ ഒരു ബഞ്ചിനകത്ത്. അടുത്തതായിട്ട് വേണ്ടത് ഇതുപോലെയുള്ള റെഡ് ഫ്ലവേഴ്സാണ് കേട്ടോ. ക്രിസ്മസിന് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് റെഡ് കളറാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് റെഡ് എടുത്തിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ. ഇതും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് വേണ്ടത് ഇതുപോലെയുള്ള വൈറ്റ് ഫ്ലവേഴ്സാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സാണ്. ഇതിൻ്റെ സൈസ് വന്നിട്ട് ത്രീ എം എം ആണ് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു ത്രീ എം എമ്മിൻ്റെ ഗിയർ വയർ അത്യാവശ്യം നല്ല ലെങ്ത്തിലെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണേ. അപ്പോൾ നമ്മളത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഗിയർ വയറിലാണ് നമ്മൾ ഈ ഒരു ഫ്ലവേഴ്സ് എല്ലാം കോർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ ഒരു വൈറ്റ് ബീഡ് കോർത്ത് കൊടുക്കുക. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് ഫ്ലവർ ബീഡ് കോർത്ത് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് ഒരു വൈറ്റ് ബീഡും കൂടെ കോർത്തതിന് ശേഷം ആ ഒരു കമ്പി ഫ്ലവർ ബീഡിൻ്റെ ഉള്ളിലൂടെ മാത്രം കോർത്ത് കൊടുക്കുകയാണേ. അപ്പോൾ കോർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്, കണ്ടില്ലേ. ഇനി അത് നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുക. നല്ല ടൈറ്റായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഈ ഒരു കമ്പിയിൽ വീണ്ടും ഒരു വൈറ്റ് ബീഡ് കോർത്ത് കൊടുക്കുക, ഫ്ലവർ ബീഡ് കോർത്ത് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് വീണ്ടും ഒരു വൈറ്റ് ബീഡ് കോർത്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു കമ്പി ഫ്ലവർ ബീഡിൻ്റെ ഉള്ളിലൂടെ മാത്രം കോർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ നേരത്തെ എങ്ങനെയാണോ കോർത്ത് കൊടുത്തത് അതേപോലെ തന്നെ ഇതും കോർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടങ്ങ് പിരിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ ദേ നമുക്കിതുപോലെ കിട്ടും. ഇനി ആ ബാലൻസ് വരുന്ന കമ്പി രണ്ട് കമ്പികൾ നന്നായിട്ട് പിരിച്ച് പിരിച്ച് കൊടുക്കുകയാണേ. ഇനി ആ ബാലൻസ് വരുന്ന കമ്പി കട്ട് ചെയ്ത് മാറ്റുകയാണ്. അപ്പോൾ ഇതേ നമ്മളുടെ ഫ്ലവർ ബീഡ് വെച്ചിട്ടുള്ള പാർട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരുപാട് ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ കാണുന്നത് ഞാൻ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുള്ള കുറച്ച് ഫ്ലവേഴ്സാണ് കേട്ടോ, കണ്ടില്ലേ. ഇനിയിപ്പോൾ ടയറയുടെ ലെങ്ത്ത് കുറച്ചും കൂടെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫ്ലവേഴ്സിൻ്റെ എണ്ണം കൂട്ടിയാൽ മതി കേട്ടോ. ഇനി ഈ ഒരു ടയർ ഉണ്ടാക്കാനായിട്ട് ഈ ഒരു രണ്ട് മെറ്റീരിയൽസ് മാത്രം മതി. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഫസ്റ്റ് നമുക്ക് വേണ്ടത് ഈ ഒരു ഫോർ എം എമ്മിൻ്റെ ഗിയർ വയർ ഒരു പതിനഞ്ച് പതിനെട്ട് സെൻറ്റിമീറ്ററിൽ എടുക്കുക കേട്ടോ.
കുറയണ്ട, കൂടുതലെടുത്താലും കുഴപ്പമില്ല, കുറയാതിരുന്നാൽ മതി. അപ്പോൾ ദേ നമ്മളിത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു കമ്പിയിലാണ് നമ്മൾ ഈ ഒരു മെറ്റീരിയൽസ് എല്ലാം പിരിച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ ഒരു കമ്പിയുടെ അറ്റം ദാ ഇതുപോലെ വളച്ചു കൊടുത്തിട്ട് പിരിച്ചു കൊടുക്കുകയാണ്. കണ്ടില്ലേ, ഇതുപോലെ ഷേപ്പിൽ കിട്ടും. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഈ ഒരു ഫ്ലവർ ബീഡിൻ്റെ പാർട്ടാണ് കേട്ടോ ഇതുപോലെ വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ നമ്മളിത് പിരിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. ഇനി അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഒരു റെഡ് ഫ്ലവറിൻ്റെ പാർട്ടും കൂടെ വെച്ച് കൊടുക്കുകയാണേ. അതും ഇതുപോലെ നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഒരു പോളൻ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതും നന്നായിട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ നമുക്ക് ഈ ഒരു വൈറ്റ് പോളന് പകരം റെഡ് എടുക്കാം, ഗ്രീൻ എടുക്കാം, ഗോൾഡ് എടുക്കാം, ഏത് കളേഴ്സ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇനി അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഈ ഒരു റെഡ് ഫ്ലവറിൻ്റെ പാർട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ കാണുന്ന മെറ്റീരിയൽസ് മാറി മാറി അങ്ങ് പിരിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി ഞാൻ ഈ ഒരു മെറ്റീരിയൽസിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ വീഡിയോ ശ്രദ്ധിച്ചോളൂ കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസ് ഞാൻ പറയാം. ഫസ്റ്റ് വന്നിട്ട് ഈ ഒരു പോളനാണ്. പോളൻ നമുക്ക് മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് കിട്ടുന്നത്. ഇനിയിപ്പോൾ ബട്ടൺ ഹൗസിൽ പോയാലും മുപ്പത്തഞ്ച് രൂപ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. എല്ലാ കളേഴ്സിലും അവൈലബിൾ ആണ് കേട്ടോ. നമ്മൾ മെയിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് ഗോൾഡ്, റെഡ്, ഗ്രീന്, വൈറ്റ് ഇത്രയും കളേഴ്സാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ വരുന്നത് ഫ്ലവർ ബീഡ്സ് ആണ്. ഫ്ലവർ ബീഡ്സ് പുതിയ സ്റ്റോക്ക് ഒരുപാട് കളക്ഷൻ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. പല സൈസിലായിട്ട് പല കളേഴ്സിലും അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ മുകളിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചിട്ടിരുന്നാൽ നമ്മൾ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പിന്നെ ഒരുപാട് പേര് കാറ്റലോഗ് കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വരാറുണ്ട്. കാറ്റലോഗ് ഇടാത്തത് നമ്മളുടെ കയ്യിലുള്ള സ്റ്റോക്ക് ചിലപ്പം പെട്ടെന്ന് പെട്ടെന്ന് തീരും, പുതിയ സ്റ്റോക്ക് വരികയും ചെയ്യും. അപ്പോൾ ഇതിങ്ങനെ എന്താ പറയുക, ഈ ഒരു കാറ്റലോഗ് ഇരുന്ന് അങ്ങനെ മാറ്റണമല്ലോ. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുകൊണ്ട് ഞാനത് കാറ്റലോഗ് ഇടാത്തതാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന മെറ്റീരിയൽസ് ഫുള്ള് നമ്മൾ താഴോട്ട് താഴോട്ട് അങ്ങ് പിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഫുള്ള് നമ്മളിതിലോട്ട് പിരിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ലെങ്ത്തിലാണ് കേട്ടോ ഇത് കിട്ടിയിട്ടുള്ളത്. ഇനി ലാസ്റ്റ് ഈ ഒരു കമ്പി ഇതുപോലെ വളച്ചു കൊടുക്കുകയാണ്. വളച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് അങ്ങ് ചുറ്റി കൊടുക്കുകയാണ്. നമ്മളുടെ കയ്യിലോ തലയിലോ അത് കുത്താത്ത രീതിയിൽ നന്നായിട്ട് അങ്ങ് വളച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ ടയർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ നമ്മളുടെ ടയറയുടെ ഒരു ഭംഗിയില്ലേ, എന്ത് രസമാണ് കാണാനായിട്ട്. ഇത് നേരിട്ട് കാണാനാണ് കേട്ടോ ഒന്നുകൂടെ ഭംഗി. ആ ഒരു ഫ്ലവർ ബീഡ്സ് ഒരു ഗ്ലേസിംഗ് ഉള്ള ടൈപ്പ് ഫ്ലവർ ബീഡ്സ് ആണ്. അത് നല്ല ഭംഗിയാണ് കാണുമ്പോൾ, ഒരു സന്തോഷമൊക്കെ തോന്നും കേട്ടോ ഇത് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മെറ്റീരിയൽസ് കിട്ടാനില്ലാത്തവർക്ക് നമ്മൾ എന്തായാലും അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ മുടിയൊക്കെ അഴിച്ചിട്ട് ഇതാ ഇതുപോലെ ബാക്കിൽ ഈ ഒരു യു ഷേപ്പിലൊക്കെ അങ്ങ് വെച്ച് കഴിഞ്ഞാൽ ആരും ഒന്ന് നോക്കി പോവും, അത്ര ഭംഗിയാണ് കേട്ടോ ഈ ഒരു സാധനം തലയിൽ വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ യൂസ്ഫുള്ളായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.